First on report. Motor വാഹന വകുപ്പിൽ ഗൂഗിൾ പേ വഴി കൈക്കൂലി. ഉദ്യോഗസ്ഥർ കൈപ്പറ്റിയത് ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ. ഡിജിറ്റൽ കൈക്കൂലി ഇടപാടുകളുടെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. സംസ്ഥാനത്തെ എൺപത്തിയൊന്ന് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഇരുപത്തൊന്ന് ഉദ്യോഗസ്ഥർക്ക് കുരുക്കുമുറുകി. ഏജന്റുമാരിൽ നിന്നും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും വിജിലൻസ് പിടിച്ചെടുത്തു. അരുണുമായി റോഷിപാൽ, എം വി ഡിയിൽ ഗൂഗിൾ പേ കൈക്കൂലി എന്ന വിവരമാണല്ലോ ഇപ്പോൾ പുറത്തുവരുന്നത്. എന്താണ് ഇപ്പോൾ പുറത്തുവരുന്ന തെളിവുകൾ?
സ്മൃതി, ഇന്നലെ വൈകിട്ടാണ് സംസ്ഥാനത്ത് എൺപത്തിയൊന്ന് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ സംസ്ഥാന വിജിലൻസ് പരിശോധന നടത്തിയത്. വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സേഫ് വീൽസ് എന്ന പേരിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു പരിശോധനയിലേക്ക് കടന്നത്. ആ പരിശോധനയിൽ എൺപത്തിയൊന്നിടത്ത് പരിശോധിച്ചപ്പോൾ ഇരുപത്തിയൊന്ന് മോട്ടോർ വാഹന വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളടക്കമാണ്, അതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ അത് ഇടപാടിന്റെ രേഖകളടക്കമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുവഴി ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയോളം കൈക്കൂലി വാങ്ങിയെന്ന് കണ്ടെത്തിയിരിക്കുന്നു ഇന്നലത്തെ പരിശോധനയിൽ. അതിന് പുറമെ പണമായും കണ്ടെത്തിയിട്ടുണ്ട്. ഏജന്റുമാർ പതിനൊന്ന് ഏജന്റുമാരിൽ നിന്നും പണം ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും പരിശോധന തുടരാൻ തന്നെയാണ് വിജിലൻസിന്റെ തീരുമാനം. സംസ്ഥാനത്ത് വ്യാപകമായി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓഫീസിൽ വരുന്നവരെ മടക്കി അയച്ച് ഏജന്റുമാർ വഴി അവർക്ക് രേഖകൾ ഒപ്പുവെക്കാനും മറ്റും ഓരോ രേഖകൾ അനുവദിക്കാനും പണം കൈപ്പറ്റുന്നു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരെന്ന വിജിലൻസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് വിജിലൻസ് പോകുന്നത്.
ഇത് എത്ര എത്ര കാലത്തെ കൈക്കൂലി ഇടപാടാണ് പരിശോധിക്കപ്പെട്ടിരിക്കുന്നത് റോഷിപാൽ?
ഉദ്യോഗസ്ഥർക്കെതിരെ
അതിന്റെ ഒരു കൃത്യമായ വിവരങ്ങളുണ്ടോ? എത്ര ഉദ്യോഗസ്ഥർ കുടുങ്ങും?
സ്മൃതി, ഇത് ഇന്നലെ പൊടുന്നനെയുള്ള പരിശോധന ഏതാണ്ട് നാല് മുപ്പതിനാണ് പരിശോധന ഈ എൺപത്തിയൊന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഓഫീസുകൾ നടന്നത്. അതിൽ ഏതാണ്ട് അറുപത്തിനാലോളം സബ് ഓഫീസുകളാണ്, മറ്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളടക്കം പരിശോധന നടന്നിരുന്നു. ഇവർ ആ ഇടപാടുകൾ ഏതാണ്ട് ഈ മാസത്തെ ഇടപാട് മാത്രമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മാസം അത് ഏതാണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനിടയിൽ നടന്ന ഇടപാടുകൾ ആണ് ഏതാണ്ട് ഏഴ് ലക്ഷത്തിന് മുകളിൽ തുക ഇവർ കൈക്കൂലിയായി കൈപ്പറ്റിയെന്ന വിവരങ്ങൾ. അതിൽ കൂടുതൽ പണം കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഇപ്പോൾ പിടിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരുടെ ബാങ്ക് രേഖകൾ പരിശോധിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. അവർ ഗൂഗിൾ പേയിൽ നൽകിയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ ബാങ്ക് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ ശേഖരിക്കാനാണ്. ഒപ്പം സംശയമുനയിലായ പിടിയിലായ ഈ പതിനൊന്ന് ഏജന്റുമാർ, മോട്ടോർ വെഹിക്കിൾ ഏജന്റുമാർ, അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം പരിശോധിക്കാൻ വിജിലൻസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡിജിറ്റലിലേക്ക് കൈക്കൂലി മാറിയിരിക്കുന്നു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ എന്നതിന്റെ തെളിവ് കൂടിയായി ഈ
ശരി, ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയ എം വി ഡി ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നു. ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ റോഷിപാൽ നൽകിയത്.
ഇരുപത്തിയൊന്ന് ഉദ്യോഗസ്ഥർക്കാണ് കുരുക്ക് മുറുകിയിരിക്കുന്നത്.